കൊല്ലം സുധിയെപ്പറ്റി വീണ എസ് പിള്ള എന്ന ശിഖ പറഞ്ഞതെല്ലാം ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുകയാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന sreekanth. Renusudhi എന്ന പേരിന് ശേഷം കൊല്ലം സുധിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടുന്ന മറ്റൊരു പേരാണ് വീണ എന്നത്. രേണുവല്ല, താനായിരുന്നു കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ എന്നാണ് ഈ വീണ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ രേണു കൊല്ലം സുധിയുടെ മൂന്നാം ഭാര്യയാകും. ആദ്യ ഭാര്യ ശാലിനി കൊല്ലം സുധിയെ ഉപേക്ഷിച്ചു പോയതിനു ശേഷമാണ് ഈ രണ്ട് സ്ത്രീകളും സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ശാലിനി ഇന്ന് ജീവിച്ചിരിപ്പുമില്ല. വീണ എസ് പിള്ള എന്ന സ്ത്രീ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയതോടെയാണ് കൊല്ലം സുധിയുടെ സ്വകാര്യ ജീവിതം വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറുന്നത്. കാരണം താൻ രണ്ട് വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്നും തന്റെ രണ്ടാം ഭാര്യ രേണു ആണെന്നുമാണ് എല്ലാ പൊതുവേദികളിലും എത്തുമ്പോൾ സുധി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും കൊല്ലം സുധിയുടെ ദാമ്പത്യത്തിൽ സംഭവിച്ച ഏറെക്കുറെ കാര്യങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും പറയുകയാണ് സുധിയുടെ സുഹൃത്തും കലാകാരനുമായ sreekanth. വീണയെയും കൂട്ടി തന്റെ അടുത്ത് വന്ന ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും ഫൈനൽ ന്യൂസ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ sreekanth പറയുന്നു. കൊല്ലം സുധിക്ക് ആദ്യ ഭാര്യയായ ശാലിനിയിൽ ജനിച്ച മകൻ കിച്ചു കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് ആദ്യത്തെ ഭാര്യ ശാലിനി സുധിയെ ഉപേക്ഷിച്ചു പോയതെന്നും sreekanth വെളിപ്പെടുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരസ്യമായി ശാലിനിയുടെ കാല് പിടിച്ച് സുധി സംസാരിച്ചപ്പോൾ എസ് ഐ വഴക്കു പറഞ്ഞുവെന്നും sreekanth പറയുന്നുണ്ട്. കൊല്ലത്തുള്ള ചില സമിതികളിൽ കൊല്ലം സുധി അന്ന് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് താൻ തന്റെ സമിതിയായ തിരുവനന്തപുരം മാഗ്നറ്റോയിലേക്ക് സുധി വിളിക്കുന്നതെന്നാണ് sreekanth പറയുന്നത്. സുധി കാരണമാണ് തന്റെ സമിതിക്ക് കേരളത്തിൽ പ്രശസ്തി ലഭിച്ചതെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുധിയുടെ ആദ്യ വിവാഹം നടത്തി കൊടുത്തത് താനാണെന്നും sreekanth പറയുന്നു. സുധി ശാലിനിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ശേഷം തന്റെ വീട്ടിൽ താമസിപ്പിച്ചു. അന്നും ശാലിനിയുടെ പെരുമാറ്റത്തിൽ അത്രയൊന്നും തൃപ്തിയുണ്ടായിരുന്നില്ല. തന്റെ കുടുംബം തകരുമെന്ന് തോന്നിയപ്പോൾ താൻ തന്നെ അവർക്കൊരു വീട് വാടകയ്ക്ക് കൊടുത്തു. ഒരു മിമിക്സ് ഗ്രൂപ്പിലെ ഡാൻസറായിരുന്നു അന്ന് ശാലിനി. കിച്ചുവിനെ പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ ശാലിനി ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു പ്രശസ്ത നടിയുടെ ഡാൻസ് ട്രൂപ്പിൽ താൻ ശാലിനിയെ ചേർത്ത് വിട്ടു. പിന്നീട് ആ നടിയുടെ മകനുമായി ശാലിനി പ്രണയത്തിലാകുന്നു. അതിനുശേഷം സുധി ശാലിനിക്കെതിരെ പോലീസിൽ പരാതിപ്പെടുന്നു. പക്ഷേ സുധിയുടെയും കുഞ്ഞിന്റെയും കൂടെ ജീവിക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടിയുടെ മകനൊപ്പം തന്നെ ശാലിനി പോകാൻ തീരുമാനിക്കുന്നു. അന്ന് ശാലിനി കിച്ചുവിന് വേണ്ട എന്ന് പറയുന്നു. സുധി സ്റ്റേഷനിൽ വെച്ച് ശാലിനിയുടെ കാലിൽ വീണു. നീ അവന്റെ കൂടെ തന്നെ പോയി ജീവിച്ചോളൂ, എന്നാൽ പക്ഷേ തന്റെ കുഞ്ഞിന്റെ അമ്മയായി പകൽ വീട്ടിലേക്ക് വരാനും സുധി ശാലിനിയോട് പറയുകയുണ്ടായി. എന്നാൽ പക്ഷേ സുധിയുടെ ആവശ്യം ശാലിനി നിരാകരിക്കുകയായിരുന്നു. പിന്നീട് സുധിയുടെ വീട്ടിലേക്ക് വസ്ത്രങ്ങളും സാധനങ്ങളും എടുക്കാൻ ചെന്ന ശാലിനിയെയും ആ കാമുകനെയും വെട്ടാൻ വരെ സുധി ഓടിച്ചുവെന്നും താൻ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ശാലിനി എന്ന സുധി കൊന്നേനെ എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാം വിവാഹത്തിൽ ശാലിനിക്ക് ഒരു കുഞ്ഞു പിറന്നിരുന്നു. മകനാണുള്ളത്. ശാലിനിയും ഫേമസ് തന്നെയായിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് ശാലിനി ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീട് രണ്ടു വർഷം പണം കൊടുത്ത് ഒരു സ്ത്രീയെ കിച്ചുവിനെ നോക്കാനായി സുധി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വീണ സുധിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വീണയെ സുധി വിവാഹം ചെയ്ത് കുറച്ചു ദിവസം കഴിഞ്ഞാണ് സുധിയെ താൻ കാണുന്നത്. അന്ന് സുധിക്കൊപ്പം വീണയും കിച്ചുവും ഉണ്ടായിരുന്നു. തന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കെട്ടിയതാണെന്നാണ് പറഞ്ഞത്. ആ കാലത്ത് കിച്ചുവിനെ ഇടയ്ക്ക് ശാലിനി പോയി കാണുമായിരുന്നു എന്നും അതിന്റെ പേരിൽ സുധിയും വീണയും തമ്മിൽ പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നുവെന്നും sreekanth പറയുന്നു. പിന്നീട് അവർ വേർപിരിഞ്ഞുവെന്നാണ് താൻ അറിഞ്ഞതെന്നും sreekanth ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.